Welcome to Movie Brand. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കേസിന്റെ സൂത്രധാര മാഡമാണെന്ന രീതിക്കായിരുന്നു പൾസർ സുനി ആദ്യഘട്ടത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയത്. 7.5 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം സുനി പുറത്തിറങ്ങിയ സ്ഥിതിക്ക് ആരാണ് മാഡം എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 7.5 വർഷത്തിനു ശേഷം പൾസർ സുനി പുറത്തിറങ്ങിയതോടെ പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടു. നടിയെ ആക്രമിച്ച കേസിൽ ഏറെ തവണ ഉയർന്നു കേട്ടതാണ് മാഡം എന്ന പരാമർശം. അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണനാണ് മാഡത്തിന്റെ കാര്യം ആദ്യം വെളിപ്പെടുത്തിയത്. സുനിക്ക് ജാമ്യമെടുക്കാൻ ചിലർ തന്നെ സമീപിച്ചിരുന്നെന്നും അവർ പരസ്പരം സംസാരിക്കുമ്പോൾ മാഡം എന്ന് പറഞ്ഞത് കേട്ടു എന്നുമായിരുന്നു വെളിപ്പെടുത്തൽ. കാര്യം സ്ഥിരീകരിച്ച പൾസർ സുനി മാഡം സിനിമാ മേഖലയിൽ നിന്നുള്ള ആളാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനിടെ സുനിയുടെ മൊഴി പ്രകാരം മാഡം എന്നൊരു കഥാപാത്രത്തെ കൃത്രിമമായി ഉണ്ടാക്കാൻ ശ്രമമുണ്ടായി എന്നും അത് താനാണ് വരുത്തി തീർക്കാനാണെന്ന് നീക്കമെന്നും കാണിച്ച് എട്ടാം പ്രതി ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവൻ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ അന്വേഷണം തുടരവെ കേസിൽ മാഡത്തിന് വലിയ പങ്കില്ലെന്ന് സുനി മാറ്റി പറഞ്ഞു. ഇതോടെ ചർച്ചകൾ അന്ന് അവസാനിപ്പിച്ചെങ്കിലും സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടെ വീണ്ടും മാഡം ശ്രദ്ധാകേന്ദ്രമായി. നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശിക്ഷയെല്ലാം അനുഭവിക്കുന്നതെന്ന് ആലുവയിലെ വീടിന്റെ വരാന്തയിലിരുന്ന് കൈ പിറകിലോട്ട് ചൂണ്ടി ദിലീപ് പറഞ്ഞിരുന്നു എന്നാണ് ഓഡിയോ റെക്കോർഡിംഗിലൂടെ അടിസ്ഥാനത്തിലുള്ള ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ ദിലീപിന്റെ വീട്ടിലുള്ള സ്ത്രീയാണ് മാഡം എന്ന ആരോപണം ശക്തമായി. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ അന്ന് പറയാതിരുന്ന ആ പേര് ഇനി പറയുമോ എന്നായിരുന്നു അറിയേണ്ടിയിരുന്നത്. ഇത് കണക്കിലെടുത്തിട്ടാകാം ജാമ്യം ലഭിച്ച പൾസർ സുനി മാധ്യമങ്ങളെ കാണുന്നത് കോടതി വിലക്കിയത്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിഭാഗം സാക്ഷികളുടെ വിസ്താരം കൂടി നടക്കേണ്ടതുണ്ട്. കേസിന്റെ അവസാന ഘട്ടത്തിലാണ് സുനിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പൾസർ സുനിയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുനിയുടെ സുരക്ഷ എറണാകുളം റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്ന് കോടതി നിർദ്ദേശവും ഉണ്ട്. നടിയെ ആക്രമിച്ച ശേഷം പ്രതികൾ പോയത് കാവ്യമാധവന്റെ അമ്മ നടത്തുന്ന കാക്കനാട്ടെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിലേക്കായിരുന്നു. എന്നാൽ ലക്ഷ്യയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് മാഡത്തിൽ അന്വേഷണം കേന്ദ്രീകരിക്കേണ്ടതില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. അന്വേഷണം മാഡത്തിലേക്ക് പോയാൽ ദിലീപിനെതിരായ കേസ് ദുർബലമാകുമെന്നതിനാൽ ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിന് വിചാരണ അവസാനിപ്പിക്കാൻ പോകുന്ന ഘട്ടത്തിൽ പ്രസക്തിയില്ല എന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉപദേശം ലഭിച്ചിരുന്നത്. കേസിന്റെ വാദം പൂർത്തിയായി കഴിഞ്ഞു. നവംബറിൽ വിധി ഉണ്ടായേക്കുമെന്നാണ് സൂചന. സുനി പുറത്തിറങ്ങിയതോടെ ഇനി എന്ത് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയരുന്നുണ്ട്. സുനി മറ്റെന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ നടത്തുമോ, കോടതിയിൽ എന്ത് പറയും തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയർന്നത്. അതിനിടെ സുനിയുടെ ജയിൽ മോചനത്തിൽ ചില ആശങ്കകൾ കേസിലെ സാക്ഷിയായ ജിൻസൺ പങ്കുവച്ചിരുന്നു. സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നൊക്കെ കോടതി ജാമ്യ വ്യവസ്ഥയിൽ പൊതുവെ പറയുന്നതാണ്. എന്നാൽ സാക്ഷികളെ സ്വാധീനിച്ച സംഭവത്തിൽ കേസുകൾ എവിടെ വരെ എത്തി? എന്തെങ്കിലും നടപടികൾ അവിടെ ഉണ്ടായോ? 7.5 വർഷങ്ങൾക്ക് ശേഷം സുനി പുറത്തിറങ്ങിയിരിക്കുകയാണ്. കാണേണ്ട ആളുകളെയൊക്കെ കാണും. കോടതി പോലും ഇവിടെ തെറ്റായ പല കാര്യങ്ങളും നടത്തിയിട്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതൊക്കെ കണ്ടെത്തിയിട്ട് നടപടിയുണ്ടായോ? പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ ആർക്കാണ് ഗുണമുണ്ടാവുക എന്നൊക്കെ സ്വാഭാവികമായി ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. പൾസർ സുനിയുടെ കയ്യിൽ ഒറിജിനൽ ഫോൺ ഉണ്ട് എന്ന അഭ്യൂഹമുണ്ട്. ദൃശ്യങ്ങളും ഫോട്ടോകളും പലരും കണ്ടിട്ടുണ്ടെന്നത് വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടു. ഇനി അതൊക്കെ പുറത്തു വന്നാൽ ആരാണോ ഇത് ചെയ്യിപ്പിച്ചത് അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നടപ്പാകാൻ സാധ്യതയുണ്ട്.
സുനി ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് കരുതുന്നില്ല. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. 7.5 വർഷം ജയിലിൽ കിടന്നിട്ട് എങ്ങനെയെങ്കിലും പുറത്തു വന്നാൽ മതിയെന്ന ചിന്തയിലായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ അകത്തേക്ക് പോകാനുള്ള പണി അവനായിട്ട് ചെയ്യുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ മറ്റു പലരും മുതലെടുക്കാൻ സാധ്യതയുണ്ട്. എട്ടാം പ്രതിയാണ് ചെയ്യിപ്പിച്ചതെന്നാണല്ലോ സുനി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും അയാൾ തന്നെ ആയിരിക്കുമല്ലോ എന്നും ജിൻസൺ പറയുന്നുണ്ട്.